നെടുമങ്ങാട് നഗരസഭയിലെ കുശർകോട് വാർഡ് നിവാസികളുടെ ചിരകാല അഭിലാഷമായ കമ്മ്യൂണിറ്റി ഹാൾ യാഥാർത്ഥ്യമായി. എസ് സി ഫണ്ടിൽ ഉൾപ്പെടുത്തി എഴുപത്തിരണ്ട് ലക്ഷം രൂപ ചെലവഴിച്ചാണ് കമ്മ്യൂണിറ്റി ഹാളിന്റെ നിർമ്മാണം നടത്തിയത്.
നെടുമങ്ങാട് നഗരസഭ കുശർക്കോട് വാർഡ് നിവാസികളുടെ ചിരകാല അഭിലാഷമായ കമ്മ്യൂണിറ്റി ഹാൾ യാഥാർത്ഥ്യമായി. എസ് സി ഫണ്ടിൽ ഉൾപ്പെടുത്തി പതിനാല് പോയിന്റ് എട്ട് ഒന്ന് ലക്ഷം രൂപ ചെലവിൽ പതിമൂന്ന് സെന്റ് ഭൂമി വിലയ്ക്ക് വാങ്ങി എഴുപത്തിരണ്ട് ലക്ഷം രൂപ ചെലവിട്ടാണ് കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മാണം നടത്തിയത്. ആകെ എൺപത്തിയാറ് പോയിന്റ് എട്ട് ഒന്ന് ലക്ഷം രൂപ ചെലവഴിച്ചു. നൂറിലേറെ പട്ടികജാതി കുടുംബങ്ങൾ അധിവസിക്കുന്ന പാളയത്തിൻ മുകൾ പ്രദേശത്ത് കമ്മ്യൂണിറ്റി ഹാൾ സ്ഥാപിതമാകുന്നത് നാടിന്റെ വികസന ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലാകും. കുശർക്കോട് വാർഡിലെ പാളയത്തിൻ മുകൾ കമ്മ്യൂണിറ്റി ഹാളിന്റെ ഉദ്ഘാടനം ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ നിർവഹിച്ചു. Municipal chairperson C S Sreeja അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ standing committee chairperson S Sindhu സ്വാഗതം പറഞ്ഞു. പൊതുമരാമത്ത് standing committee chairman P Harikesan Nair, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബി സതീശൻ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പി വസന്തകുമാരി, കൗൺസിലർമാരായ എ എം രാജേന്ദ്രൻ നായർ, എം ബി സജിത, ലേഖ വിക്രമൻ എന്നിവർ പ്രസംഗിച്ചു. സംഘാടക സമിതി ചെയർമാൻ ബി കെ ശ്രീകുമാർ നന്ദി പറഞ്ഞു.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.